ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ ചെന്നൈയിലാണ് കേട്ടോ. ബ്രൈഡൽ സീസണൊക്കെ ആയതുകൊണ്ട് തിരുവോണമായിട്ടും ഇന്ന് നമ്മുടെ Eva.in working ആണ്. അതുകൊണ്ട് അടുക്കളയിൽ കയറുന്ന സദ്യ ഉണ്ടാക്കലൊന്നും ഒന്നും നടന്നില്ല. പിന്നെ വേണമെങ്കിൽ ഇത്തിരി മടിയൊക്കെ ഉണ്ടെന്ന് പറയാം കേട്ടോ. But being a born Mallu, ഓണത്തിന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ ഓണസദ്യ, അല്ലേ? ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. സ്വിഗ്ഗി അങ്ങ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഒത്തിരി ഓണസദ്യയുടെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ നമ്മുടെ ഗീതം വെജിറ്റേറിയൻ റെസ്റ്റോറന്റാണ് ഓപ്റ്റ് ചെയ്തത്. നല്ലൊരു അടിപൊളി ഓണസദ്യ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടോ. വിത്തിൻ 45 മിനിറ്റ്സ് ഏകദേശം 30-ഓളം വിഭവങ്ങളുള്ള അടിപൊളി ഓണസദ്യ ദാ വന്നു. പക്ഷേ നമ്മുടെ ഈ തൃശ്ശൂർ അമ്പിസ്വാമിയുടെയും തിരുവനന്തപുരം മദേഴ്സ് പ്ലാസയിലേക്ക് ഓണസദ്യ കഴിച്ച് ശീലിച്ച എനിക്ക് ചെന്നൈയിൽ നിന്നൊരു ഓണസദ്യയിൽ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെയൊക്കെ മാറ്റിമറിച്ച് നല്ല ഒരു അടിപൊളി കേരള സദ്യ തന്നെയാണ് നമ്മുടെ ഗീതം റെസ്റ്റോറൻറ്റുകാർ എത്തിച്ചു തന്നത്. അടിപൊളി കുത്തിരിച്ചോറ്, സാമ്പാർ, അവിയൽ, മോരുകറി, കാളൻ, ഓലൻ, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, അച്ചാറ്, ശർക്കര ഉപ്പേരി, കായ വറുത്തത്, പിന്നെ ചമ്മന്തി. സത്യത്തിൽ ഇത് ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അവസാനത്തെ ഐറ്റം പായസമാണ് കേട്ടോ. രണ്ട് പായസമാണ് അവർ തന്നത്. ഒന്ന് പാലട പായസവും ചക്കപ്രഥമനും. ഞാൻ ആദ്യം തന്നെ പാലട പായസം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ബോളി കട്ട് ചെയ്ത് കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ടു. പിന്നെ നല്ല പഴുത്ത പഴം അവർ തന്നിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തു. ശരിക്കും ഇത് ഈ ഇലയിലൊക്കെ ഒഴിച്ചിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്താണ് കഴിക്കേണ്ടത്. എനിക്കങ്ങനെ കഴിക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്കിട്ട് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ചെന്നൈയിൽ നിങ്ങൾക്കൊരു മല്ലു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഈ റീൽ ഫോർവേഡ് ചെയ്യാൻ മറക്കണ്ട.